നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ളതാണ്. ചില ആഴ്ചകൾക്ക് മുന്നിൽ നടന്ന ചില നീക്കങ്ങളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. ശബ്ദത്തിൽ നമ്മൾ കേട്ടത് രണ്ട് പ്രധാന വ്യക്തികളാണ്. ഒന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, മറ്റൊന്ന് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഡാൻ കുര്യനാണ്. നിർണായകമായ ഈ ദൃശ്യങ്ങളും ഒപ്പം ഈ വാർത്തകളും ഡാൻ കുര്യനാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഡാൻ നമുക്കൊപ്പം ചേരുന്നു. ഡാൻ, എന്നാണ് ഈ സംഭവം നടന്നത്? എന്തായിരുന്നു ഇതിന്റെ പശ്ചാത്തലം?
സജിത്ത്, മാസങ്ങൾക്ക് മുമ്പ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ കണ്ണൂർ നടാലിലുള്ള ഔദ്യോഗിക വസതിയുടെ കന്നിമൂലയിൽ നിന്ന് കണ്ടെടുത്ത ആ കൂടോത്ര അവശിഷ്ടങ്ങളുടെ ദൃശ്യങ്ങളും ആ ശബ്ദ സംഭാഷണവുമാണ് പ്രേക്ഷകർ അല്പസമയം മുമ്പ് കേട്ടിരിക്കുന്നത്. അതായത് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ കടന്നു വന്നതിന് പിന്നാലെ മുതൽ അദ്ദേഹത്തെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. അതിന് അദ്ദേഹം എറണാകുളത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. വിവിധ തരത്തിലുള്ള പരിശോധനകൾ അദ്ദേഹത്തിന് ഈ എന്താണ് ആരോഗ്യ പ്രശ്നങ്ങളെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി നടന്നു. പക്ഷേ ആ പരിശോധനകളിലൊന്നും അദ്ദേഹത്തിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉള്ളതായി കണ്ടെത്താൻ വിദഗ്ധ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തിന് കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കൾ നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ആത്മീയ ആചാര്യനെ കൊണ്ട് ആ വീട്ടിൽ കൊണ്ടുവരണം, അവരുടെ സാന്നിധ്യത്തിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നൊരു നിർദ്ദേശം വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു ആത്മീയ ആചാര്യൻ കെ സുധാകരന്റെ വീട്ടിലെത്തുകയും അദ്ദേഹം നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കെ പി സി സി അധ്യക്ഷന്റെ കണ്ണൂരിലെ നടാലിലുള്ള വസതിയുടെ കന്നിമൂല കുഴിച്ച് പരിശോധിക്കുന്നതിനിടയിൽ കണ്ടെടുത്ത ഈ ചിത്രങ്ങളും അല്ലെങ്കിൽ ഈ രുദ്രാക്ഷം, അതോടൊപ്പം തന്നെ തകിടുകൾ, അതോടൊപ്പം അദ്ദേഹത്തെ അപായപ്പെടുത്തുക, അദ്ദേഹത്തിന്റെ ആരോഗ്യം ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആ പേരെഴുതി ആ ഈ ആഭിചാരം ചെയ്ത ആ ക്രിയകളുടെ അവശിഷ്ടങ്ങൾ അടക്കം അവിടുന്ന് വീണ്ടെടുക്കുകയായിരുന്നു. അതിനിടയിലാണ് ആ കെ പി സി സി അധ്യക്ഷൻ തന്നെ അദ്ദേഹത്തിന് ശാരീരികമായ അസ്വസ്ഥതകൾ നേരിട്ടിരുന്നു, തലയ്ക്ക് ഭാരമുണ്ടായിരുന്നു, കാലിന് ബലക്കുറവ് തോന്നുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഈ ശബ്ദ സംഭാഷണത്തിൽ തന്നെ വ്യക്തമാക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഇത് അവിടെ നിന്ന് കണ്ടെടുത്തതിന് ശേഷവും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ തുടരുകയായിരുന്നു. അങ്ങനെയാണ് ഈ ആചാര്യൻ ഈ ആചാര്യൻ വീണ്ടും അവിടേക്ക് കടന്നു വരുന്നത്. അതായത് എട്ടടി പൊക്കത്തിൽ മതിലുള്ള, സദാസമയം സി സി ടി വി ക്യാമറകളുടെ നിരീക്ഷണമുള്ള, അതോടൊപ്പം കേരള പോലീസിന്റെ സുരക്ഷയിലുള്ള വീടാണ് നടാലിലെ കെ പി സി അധ്യക്ഷന്റെ വസതി. അദ്ദേഹത്തിന്റെ അവിടെ നിൽക്കുന്ന രാഷ്ട്രീയമായ എതിർപ്പുകൾ കാരണമാണ് അത്തരത്തിൽ സുരക്ഷ അവിടെ ഒരുക്കിയിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതും.
എന്നിട്ടാണ് ആ വീടിന്റെ കന്നിമൂലയിൽ നിന്ന് ഇത്തരം ആ കാര്യങ്ങൾ കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പക്ഷേ അദ്ദേഹത്തിന് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് കണ്ടെടുത്തതിന് ശേഷവും തുടരുന്നതിനിടയിലാണ് ഈ ആചാര്യനെ വീണ്ടും അവിടെ എത്തിക്കുന്നത്. അദ്ദേഹം വീണ്ടും ആ കെ പി സി സി അധ്യക്ഷനുമായി സംസാരിച്ച് തിരുവനന്തപുരത്തും സമാനമായ തരത്തിൽ അദ്ദേഹത്തിനെതിരെ കൂടോത്രം നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ കെ പി സി സി അധ്യക്ഷനിരിക്കുന്ന ആ കസേരയുടെ സമീപത്തെ മേശയുടെ അടിയിൽ നിന്ന് സമാനമായ തരത്തിൽ ആ തകിട് കണ്ടെടുക്കുന്നു. അദ്ദേഹം പേട്ടയിൽ മുൻപ് താമസിച്ചിരുന്ന വീടിന്റെ അടുക്കള ഭാഗത്തെ ആ ഈ ഓടുള്ള ഭാഗത്ത് നിന്ന് സമാനമായ തരത്തിൽ തകിട് കണ്ടെത്തുന്നു. അതിനു പിന്നാലെ ഡൽഹിയിൽ എം പിമാരുടെ ഫ്ളാറ്റ് സമുച്ചയമായ നർമ്മദയിലെ കെ സുധാകരന്റെ ഫ്ളാറ്റിലെ കസേരയിൽ നിന്നും സമാനമായ തരത്തിൽ തന്നെ, സെറ്റിയിൽ നിന്ന് സമാനമായ തരത്തിൽ തന്നെ ഈ തകിടുകൾ കണ്ടെത്തുന്നു. ഇതെല്ലാം കണ്ടെത്തിയതിന് ശേഷം അത് നിർവീര്യമാക്കുന്ന തരത്തിലേക്ക് ആ ആചാര്യൻ പിന്നീട് നീങ്ങുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്ത് തിരികെ ഈ കർമ്മ രംഗത്തേക്ക് സജീവമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇനി പ്രധാനമായിട്ടുള്ള ചോദ്യം, ആരാണ് ഇതവിടെ നിക്ഷേപിച്ചത് എന്നതിനെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഈ ആചാര്യൻ തന്നെ അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ പേരുകൾ തെളിവുകളില്ലാത്തതിനാൽ നമുക്ക് ഈ ഘട്ടത്തിൽ ആ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതിന് പരിമിതിയുണ്ട്. മറ്റൊരു പ്രമുഖ നേതാവിന് വേണ്ടി അദ്ദേഹത്തോടൊപ്പം വിശ്വസ്തനായി നടന്ന ഒരു ജീവനക്കാരൻ തന്നെയാണ് ഇങ്ങനെ ചെയ്തത് എന്ന വിവരങ്ങളാണ് ഈ ആചാര്യൻ കെ പി സി സി അധ്യക്ഷനുമായും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആത്മമിത്രങ്ങളുമായും പങ്കുവെച്ചത് എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. സജിത്,
ഡാൻ, എങ്ങനെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇതിലേക്ക് വരുന്നത്? ശബ്ദത്തിൽ, ആ ശബ്ദ സംപ്രേഷണത്തിൽ വളരെ വ്യക്തമാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ശബ്ദവും. എന്താണ് ഇതിൽ രാജ്മോഹൻ ഉണ്ണിത്താനുള്ള പങ്കാളിത്തം?
ഈ കെ സുധാകരന് ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായ സമയത്ത് മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്ന ആ കൃത്യമായ ചർച്ചകൾ പാർട്ടിക്കകത്തൊക്കെ വളരെയധികം സജീവമായി നടന്നിരുന്നു. അതിനിടെയാണ് കെ സുധാകരന്റെ ആത്മമിത്രം കൂടിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ, ആ സമയത്ത് വലിയ ആത്മബന്ധത്തിലായിരുന്നു അവർ. രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ ഇങ്ങനെ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടാകാം എന്ന കാര്യം കെ പി സി സി അധ്യക്ഷനുമായി പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആചാര്യൻ ആ നടാലിലുള്ള കെ പി സി സി അധ്യക്ഷന്റെ വസതിയിലേക്ക് എത്തിയത് എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം.
യെസ്, അതാണ് സാഹചര്യം. ഒപ്പം ഡാൻ, കോൺഗ്രസിനകത്ത് ഇത് ആദ്യ സംഭവമല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, വി എം സുധീരന്റെ വീട്ടിൽ നിന്ന് പോലും ഇത്തരത്തിൽ കാര്യങ്ങൾ, ചില വസ്തുക്കൾ കണ്ടെടുത്തു. ഈ കാലത്തും ഇത്തരം വിശ്വാസങ്ങളുമായി നടക്കുന്നവരുണ്ടോ എന്നതാണ് അന്ന് വി എം സുധീരൻ എന്ന മാധ്യമങ്ങളോടക്കം പ്രതികരിച്ചത്. നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ചോദിച്ച ആ ചോദ്യം യഥാർത്ഥത്തിൽ സുധാകരനിലേക്ക് എത്തുന്നു എന്ന പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കാരണം സുധാകരൻ വിശ്വസിക്കുകയാണ് ഇത്തരം കൂടോത്രങ്ങളാണ് തന്നെ തകർക്കുന്നത്, തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിലും ഇങ്ങനെ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർ ഉണ്ട് എന്നൊരു വസ്തുത കൂടിയുണ്ട് ഡാനിന്റെ അകത്ത്.
സ്വാഭാവികമായി വിശ്വാസം വ്യക്തിപരമായ കാര്യമാണ്. അത് വ്യക്തിപരമായി അത് ചിലർക്ക് അവരുടെ ആത്മബലം കൂട്ടുന്നതിന് വേണ്ടി ആ ഈ ആത്മീയ ആചാര്യന്മാരുടെ സാമീപ്യം ആഗ്രഹിക്കുന്നവരുണ്ട്. അവരെ അവരുമായി അത്തരത്തിൽ ആ ഒരു സൗഹൃദം വെച്ച് പുലർത്തുന്നവരുണ്ട്. അവിടേക്ക് കൈകടത്തുക എന്ന് പറയുന്നത് നമുക്ക് എത്ര കണ്ട് അത് അനുയോജ്യമായ കാര്യമാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം ഒരു സംഭവം അത് കൃത്യമായി അവിടെ സംഭവിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരായി ഇങ്ങനെയൊരു നീക്കമുണ്ടായി. മുൻപ് നേരത്തെ സജിത്ത് സൂചിപ്പിച്ച പോലെ മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരന്റെ വസതിയിൽ നിന്നും സമാനമായ തരത്തിൽ തന്നെ ഈ തകിടുകൾ ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ കൂടോത്രം ചെയ്തതിന്റെ തെളിവുകൾ കണ്ടെത്തിയിരുന്നു. അന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് രഹസ്യമായും പരസ്യമായും അതൊക്കെ പുറത്തുവിട്ടതുമാണ്. പക്ഷെ അതിനു പിന്നാലെയാണ് ആ കോൺഗ്രസിന്റെ മുഖമായി മാറുന്ന കെ പി സി സി അധ്യക്ഷനെതിരെ ഇങ്ങനെയൊരു നീക്കം നടന്നത് എന്നതാണ് അസ്വാഭാവികത. സ്വാഭാവികമായി കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പങ്കുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരുന്ന സാഹചര്യം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ ഉണ്ടായാൽ അത് സംസ്ഥാന രാഷ്ട്രീയത്തിലും കോൺഗ്രസിനുള്ളിലും ഉണ്ടാക്കുന്ന കോളിളക്കം ചെറുതായിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ് സജിത്ത്.
യെസ്, അത് നിൽക്കട്ടെ. എന്തായാലും ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കോൺഗ്രസില് ഈ കൂടോത്രം അല്ലെങ്കിൽ ഇത്തരം ചില പുതിയ കാലഘട്ടത്തിലും ഇങ്ങനെ ചിന്തിക്കുന്ന ചിലരെങ്കിലും ഉണ്ട് എന്ന കാര്യം നേരത്തെ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത്.